ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ വരാനിരിക്കുന്ന അടുത്തയാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഉത്രാടമായി, ഓണമായി, ശനിയായി, ഞായറായി നാല് ദിവസം നമ്മുടെ എപ്പിസോഡ് ഇല്ല. പക്ഷേ ഈ നാല് ദിവസവും ഈ ഇനി വരാനിരിക്കുന്ന കഥകളൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും, പവിത്രത്തിൻ്റെ തന്നെ അപ്കമിങ് എപ്പിസോഡുകളൊക്കെ. അപ്പോൾ ഈ അടുത്ത ആഴ്ചത്തെ കഥ ഈ ഓൾറെഡി ഈ നെക്സ്റ്റ് വീക്ക് പ്രൊമോ എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഫുൾ കഥ. അപ്പോൾ ആ ഈ കഥ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകളൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ വേദയും വിക്രവും കാട്ടിൽ അടിച്ചു പൊളിക്കുകയാണെന്ന് തന്നെ പറയാം. വേദയ്ക്കാണെങ്കിൽ കാടും കാട്ടിലെ വിക്രത്തെയും വളരെയധികം ഇഷ്ടമായി. കാരണം രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു യാത്രയാണ് അവരുടെ മനസ്സുകളെ കൂടുതൽ ഇണക്കി ചേർക്കുന്നത് എന്ന് തന്നെ പറയാം. പക്ഷേ ഇവർ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് വീട്ടിൽ നടക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. സുധാകരൻ മാഷിനെ മാഷിൻ്റെ നേർക്ക് വാസവൻ എം എൽ എയുടെ ആക്രമണം, ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെയുള്ള ആക്രമണം എന്ന് തന്നെ പറയണം. കാരണം നേരിട്ട് ചെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ അയാൾക്ക് നല്ല ഹോൾഡ് ഉള്ളത് കൊണ്ട് തന്നെ, പവർ അധികാരമുള്ളത് കൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടി ഇയാൾ ചെയ്തു വെക്കുകയാണ്. പാവം സുധാകരൻ മാഷ് ഇനി എന്ത് ചെയ്യുന്നറിയാതെ പെരുവഴിയിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിനെയൊക്കെ തടയിടാനായിട്ട് നമ്മുടെ വിക്രവും വേദയും തിരിച്ചെത്തുകയും ചെയ്യും. പക്ഷേ അവിടെ തിരിച്ചു വരുമ്പോഴും വേദയും വിക്രവും തിരിച്ചെത്തിക്കഴിയുമ്പോഴും അവിടെ ഉണ്ടാകുന്ന മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ചേർത്തിണക്കിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ എപ്പിസോഡ്. അപ്പം വിശദമായിട്ട് തന്നെ അങ്ങോട്ട് പറയാം. അങ്ങനെ നമുക്കിനി ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ, ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രവും വേദയും കൂടെ നടക്കുകയാണ്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രം മുന്നാലെ ഇങ്ങനെ നടക്കുക. വേദയ്ക്കാണെങ്കിൽ ഒരു പണി കൊടുക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ വിക്രത്തെ കൂടുതൽ അടുത്ത് നിർത്തണം എന്നിങ്ങനെ തോന്നിയിട്ട് വേദ അയ്യോ പൊത്തോ എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ ഒന്ന് വീഴുന്നതായിട്ട് കാണിച്ചു. എന്നിട്ട് അയ്യോ എൻ്റെ കാല് വേദനിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഓടി വന്നു കേട്ടോ. എന്താ എന്താ പറ്റിയേ, നിനക്ക് നോക്കി കണ്ട് നടക്കത്തില്ലേ, ഇനി എനിക്ക് നടക്കാൻ വയ്യ വിക്രം, എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ എന്ന് പറഞ്ഞു. എന്താ ഇങ്ങോട്ട് വാ, ഞാൻ പിടിക്കാം, എനിക്ക് ഒട്ടും ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല വിക്രം എന്നൊക്കെ വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതല്ലേ പറഞ്ഞു നിന്നോട് പിടിക്കാൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എൻ്റെ തോളത്ത് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ അവ അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടെ നടക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രത്തെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. റൊമാൻറ്റിക് മൂഡിലെ നോട്ടവും ആ നല്ല തീം മ്യൂസിക്കും കൂടെ ആയി കഴിയുമ്പോഴേക്കും എന്ത് രസമാണെന്നറിയാവോ. അല്ലെങ്കിൽ പവിത്രത്തിൻ്റെ സോങ് കേൾക്കാൻ അടിപൊളിയാണ്. പ്രണയത്തിൻ്റെ സമയത്ത് വരുന്ന ആ സോങ്ങും അതുപോലെ തന്നെ സങ്കടപ്പെടുന്ന, അതായത് കമലയെ കാണിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈ സുധാകരൻ മാഷൊക്കെ സങ്കടപ്പെടുന്ന സമയത്ത് രാച്ചില്ലമേൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുകൂടെ വരില്ലേ, ആ പാട്ടും ഓഹ് എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ആ പാട്ടും അതെ നമ്മുടെ ഒരു മഴ നൂലിൽ എന്ന ആ പാട്ടും അതും കൂടെ കാണിച്ച് നമ്മുടെ വേദയും വിക്രത്തിനെയും കൂടെ കാണിച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊരു സിനിമ കണ്ടൊരു ഫീലാണ്. എന്തായാലും പതുക്കെ രണ്ടുപേരും കൂടി ഇങ്ങനെ വരിക കേട്ടോ. നീ എന്താ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെ നോക്കുന്നത്, നീ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ വേദ പറഞ്ഞു, ഏയ് അതല്ല, ഞാൻ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരും കൂടെ പതുക്കെ നടന്നു പോവാ.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ല, തനിയെ നടക്കാമെന്നായി കഴിഞ്ഞപ്പോഴേക്കും വിക്രം വിട്ടു. അങ്ങനെ മുന്നോട്ട് നടന്ന് നീങ്ങുക. ഈ കാട്ടിലാണെങ്കിൽ കാട്ടുമൃഗങ്ങളൊക്കെ കാണൂലേ വിക്രം, അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, ഇഷ്ടംപോലെ കാട്ടുമൃഗങ്ങൾ കാണും. കടുവയും കരടിയും പുലിയും ആനയൊക്കെ കാണും. ആനയാണെങ്കിൽ എപ്പോഴും കാണും. ആനയൊക്കെ വന്നാലുണ്ടല്ലോ, നമ്മളിങ്ങനെ എത്ര വെട്ടിത്തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാലും ആന നമ്മുടെ പുറകെ വരും. എന്നിട്ട് ഇങ്ങനെ ഓടി വന്ന് കൊമ്പിലേക്ക് കുത്തി എടുത്തിട്ട് കൊറക്കിട്ട് തുമ്പിക്കൈ വെച്ചിട്ട് കറക്കി നിലത്തടിച്ച് ഇവളാണെ പേടിച്ചു പോയി. വിക്രം വേണ്ട വിക്രം, എനിക്ക് പേടിയാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഇല്ലെന്നേ സാരമില്ല, ആന വരുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനയുടെ ചിഹ്നവിളി അങ്ങ് ദൂരേന്ന് എവിടെ നിന്നോ കേൾക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഇവള് ദേ ആന വിക്രം എന്ന് പറഞ്ഞപ്പോൾ ആ ആന, അയ്യോ ദേ ഒരു ആന എന്നും പറഞ്ഞുകൊണ്ട് ഇവനൊരൊറ്റ അലർച്ച. വേദ പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞ് ചെവി മൊത്തം പിടിച്ച് അലറിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അലറി അലറി ആനേനെ ഇങ്ങോട്ട് വരുത്തണ്ട നീ എന്നും പറഞ്ഞ് വിക്രം നിന്ന് ചിരിക്കുക. അപ്പം എന്നെ പറ്റിച്ചതായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വേദ അവനിട്ട് പോയി രണ്ട് ഇടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ വേദ ഇങ്ങനെ പറഞ്ഞ് അവൾ അവളോട് പേടിച്ചു പോയി അവൻ്റെ നെഞ്ചിലിങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കൂടെ വാ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെയും നടക്കുകയാണ്. നടന്നു പോകുന്ന വഴിക്ക് എനിക്ക് വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് ഇനി എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ദാ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കുറച്ചുകൂടെ നടക്കുക, അല്ലാതെ എവിടെയെങ്കിലും കാട്ടിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂഡിൽസ് പുഴുങ്ങി വെച്ചിട്ടൊന്നുമില്ല ഇവിടെ, അല്ലെങ്കിൽ നൂഡിൽസ് ഉണ്ടാകുന്ന മരമൊന്നുമില്ല, നോക്കാം നമുക്ക് വല്ല പഴമോ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞവർ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു വാഴക്കൊല ഒരു വാഴക്കൊല ഒരു വാഴയിൽ വാഴക്കൊല ഇങ്ങനെ പഴുത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ കുരങ്ങന്മാരാണെങ്കിൽ അതിനടി കൂടാനായിട്ട് അവിടെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇതിനടി കൂടിക്കൊണ്ട് രണ്ട് കുരങ്ങന്മാരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വേദയും വിക്രം പെട്ടെന്ന് ചെന്നിട്ട് വിക്രം ഒരു കമ്പെടുത്തിട്ട് കുരങ്ങന്മാരെ അങ്ങോട്ട് ഓടിച്ചു കേട്ടോ. കുരങ്ങന്മാർക്ക് തിന്നാനുള്ള പഴം ഇപ്പം മനുഷ്യക്കുരങ്ങുകൾ തിന്നുന്നു എന്നൊക്കെ വേദ കളിയാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് വയറ് നിറച്ച് പഴം തിന്നു. ആ ഇപ്പോൾ ഇനി നടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു കുറച്ച് സമാധാനമൊക്കെ ആയിട്ടുണ്ട്. ഈ നടന്ന് നടന്ന് നമ്മളിത് എങ്ങോട്ടാ, ഏ കുറേ നേരമായല്ലോ നമ്മൾ നടപ്പ് തുടങ്ങിയിട്ട്, ഒരു അന്തവും കൊല്ലും കൊന്തവും ഇല്ലാതെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, അന്തവും കുന്തവും ഇല്ലാതെയാണെങ്കിലും നടന്നില്ലെങ്കിൽ എത്തുമോ, ഇവിടെ ഇരുന്നാൽ നമ്മൾ എത്തുമോ, എവിടെയെങ്കിലും നമുക്ക് വഴി കണ്ടെത്തണം, ഒരു നടപ്പാത എവിടെയെങ്കിലും ഉണ്ടാകും, അല്ലെങ്കിൽ എവിടെ ചെറിയ റോഡ് പോലെയുള്ളതാണെങ്കിലും എവിടെ ഫോറസ്റ്റുകാർക്ക് വരാനുള്ളതാണെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാകും. നമ്മളതൊന്ന് കണ്ടെത്തി, കാടിന് ചുറ്റും ഉണ്ടാവും, അത് നമ്മളൊന്ന് കണ്ടെത്തി ആ റോഡിലേക്കൊന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ റോഡ് വഴി നമുക്ക് കുറച്ച് നേരം മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ആ തെളിഞ്ഞ വഴി നമ്മൾ കുറച്ചു നേരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ഉൾക്കാട്ടിലെത്തും, അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്തും. ഏത് ഡയറക്ഷനിലേക്ക് പോകേണ്ടതെന്ന് ഒരു പിടിയില്ല. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കടുവ പിടിക്കുമോ പുലി പിടിക്കുമോ എന്നൊക്കെ വിക്രം വേദയെ പേടിപ്പിക്കാനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. വേദയോ ആകെ പേടിച്ചിരണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോഴും വിക്രം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, കുറേ നേരമായി, ഇതിന് ഞാൻ വിക്രത്തിനൊരു പണി തരുന്നുണ്ട് എന്ന് മനസ്സിൽ വേദ ഇങ്ങനെ വിചാരിച്ചു. ഇതേ സമയമുണ്ടല്ലോ കറണ്ട് വീട്ടിൽ കളഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഈ കെ സി ബി ബോർഡിലേക്ക് വിളിച്ച് ഇവനാണ്, എം എൽ എ വാസവനാണ് കറണ്ട് കളയും വെള്ളം കട്ട് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ കിണറ്റിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ കിണറ്റിൽ നിന്ന് ഇപ്പോൾ കോരിയെടുക്കുക ചെയ്തുകൊണ്ടിരുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മോട്ടർ അടിക്കാൻ പറ്റില്ല. അപ്പോൾ കെ എസ് ഇ ബി പോയി അന്വേഷിച്ചു, വിശ്വം കെ എസ് ഇ ബി പോയി അന്വേഷിച്ചപ്പോഴേക്കും ആ അതിൻ്റെ ആ ഒരു മീറ്റർ കംപ്ലൈൻറ്റും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കുറേ നൂറ് ന്യായങ്ങളാണ് പറയുന്നത്. ഇവർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല, ഒന്നുമില്ല. അങ്ങനെ തിരിച്ച് വിശ്വം വീട്ടിലേക്ക് പോരുക ചെയ്തത്. ശരിയാക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചപ്പോൾ ശരിയാക്കാൻ പറ്റും, കുറച്ച് ദിവസം താമസം വരും, പോസ്റ്റിനും ഒക്കെ കംപ്ലൈൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ന്യായങ്ങളാണ് പറയുന്നത്. വിക്രമോ അല്ലെങ്കിൽ വേറെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ വല്ല കംപ്ലൈൻറ്റോ എന്തെങ്കിലും ഒരു മിസ്ലീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് രണ്ടെണ്ണം പറയാനുള്ളൊരു ബോധമെങ്കിലും ഉണ്ടായേനെ. വിശ്വത്തിന് അങ്ങനെ ഒരു ബോധമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ആ ദിവസവും കറണ്ട് ഇല്ലാതെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വാഴത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു വരുന്ന തിരിച്ചു വന്ന മുറ്റത്ത് നിന്ന് സുധാരമാഷിനെ കാത്ത് ഒരു രണ്ടാൾക്കാരവിടെ നിൽപ്പുണ്ടായിരുന്നു. അതായത് ജോലിക്കാർ ആയിട്ടുള്ള ഒരാൾക്കാരവിടെ നിൽപ്പുണ്ട്. ബാങ്ക് തുറന്ന വഴിക്ക് അവരിങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. അതുപോലെ അത്ര നേരത്തെയാണ് വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ സുധാരമാഷി ചോദിച്ചു, അയ്യോ ഇത് എവിടെ നിന്നായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതെ, ഞങ്ങൾ ബാങ്കിൽ നിന്നായിരുന്നു. ഏ ബാങ്കിൽ നിന്നോ? ബാങ്കിൽ നിന്ന് എന്തിനാണ്? അല്ല, ഇവിടെ സഹകരണ ബാങ്കിൽ നിന്ന് ആധാരം പണയം വെച്ചിട്ട് കുറച്ച് ക്യാഷ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴാണ് കമലയും വിനയ വിനായകനും ഒക്കെ ഇങ്ങനെ ഓർക്കുന്നത്, അതെ സഹകരണ ബാങ്കിൽ നിന്ന് ആധാരം വെച്ച് പണയം എടുത്തിട്ടുണ്ടായിരുന്നു, അല്ല ആ ഒരു ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിന് വേണ്ടിയിട്ടെടുത്ത ക്യാഷാണ്. അപ്പോൾ അത് അത് വിനായകൻ അടിക്കുന്ന ചിട്ടി അല്ലെങ്കിൽ ആ ഒരു ചിട്ടി പിടിച്ചിട്ട് വിനായകൻ അടയ്ക്കണോ അല്ലെങ്കിൽ കുറച്ച് വിനായകൻ കൊടുക്കാം, ബാക്കി രണ്ടുപേരോടും ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നില്ലായിരുന്നോ? അപ്പോൾ വിക്രം പറഞ്ഞില്ലേ, നിങ്ങൾ ആരും അടയ്ക്കണ്ട, അതെനിക്ക് വേണ്ടിയിട്ട് മുടക്കിയ കാശാണെങ്കിൽ ഞാനത് അടച്ചോളാം എന്ന് വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിക്രത്തെ കുറ്റപ്പെടുത്തുകയാണ്, വിക്രം കാരണമാണ് ഇനി പെരുവഴിയിലാകാൻ പോകുന്നത്, ഇത് വിക്രം കാരണമാണ് എന്ന് പറഞ്ഞ് നന്ദിനിയും വിനായകനും കൂടെ പരസ്പരം ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് പറഞ്ഞു, ജപ്തി ഇത് ഞങ്ങൾ ഉടനെ തന്നെ അടയ്ക്കാം, കുറച്ചെങ്കിലും അടയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം, ഇനിയിപ്പം നടപടികളിലേക്കൊന്നും പോകരുത് എന്ന് സുധാകരൻ മാഷ് ഇവരോട് അപേക്ഷിക്കുകയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എത്ര തവണ നോട്ടീസ് അയച്ചു. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറഞ്ഞു, ഞങ്ങൾക്ക് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല. ഹാ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ മാഷേ, നിങ്ങളൊരു മാഷല്ലേ, എന്നിട്ട് ഇങ്ങനെയൊന്നും പറയാനായിട്ട് കൊള്ളില്ല, നിങ്ങൾ മേടിച്ച കാശ് തിരിച്ചു വരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു. മാഷിനൊന്നും പറയാനില്ല, കാരണം മാഷ് ചെയ്തത് ശരിയല്ല എന്ന് മാഷിനറിയാം. മേടിച്ച കാശ് തിരിച്ചു കൊടുക്കേണ്ടത് തന്നെയായിരുന്നു, കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ മാറി ഇങ്ങനെ നിൽക്കുക. വിനായകൻ വന്നിട്ട് ചോദിച്ചു, അതെങ്ങനെ ശരിയാകാനാ, നിങ്ങളൊന്നും രണ്ടും പറഞ്ഞ് പെട്ടെന്ന് വന്ന് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഇത് നമ്മുടെ ബാങ്കിൻ്റെ നടപടിക്രമം ഇങ്ങനെയാണ്, ഞങ്ങളിതാ ഇവിടെ ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ പോവാണ്, ഇതൊട്ടിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതിനകത്ത് പറയുന്ന ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ഇവിടെ നിന്ന് മാറിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് അടച്ചിരിക്കണം, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിനായകൻ ചോദിച്ചു, എത്ര രൂപ അടയ്ക്കാനുള്ളത്, എത്ര ദിവസം, എന്നാ അടയ്ക്കേണ്ടത്? പെട്ടെന്ന് നന്ദിനി വന്നിട്ട് വിനായകനോട് ചോദിച്ചു, അതിന് വിനായകൻ്റെ കയ്യിൽ കാശുണ്ടോ, എപ്പോഴാണ് അടക്കേണ്ടത്, എന്താ അടയ്ക്കേണ്ടത്, എത്ര അടയ്ക്കേണ്ടതെന്നൊക്കെ ചോദിക്കാനായിട്ട്, ഏ വിനായകൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലെന്ന് എനിക്കറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. വിനായകനോട് കണ്ണും കാണിക്കുന്നുണ്ട്, ഒന്നും ചോദിക്കുകയോ വേണ്ട പറയുകയോ വേണ്ട, വെറുതെ ഉള്ള വയ്യാവേലി വലിച്ചു വെക്കണ്ട എന്ന രീതിയിൽ. അപ്പോൾ സുധാകരൻ മാഷ് കമലയൊന്ന് നോക്കി പുച്ഛത്തോടു കൂടി ചിരിക്കുക നന്ദിനിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. എന്നിട്ട് മാഷ് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇത് എടുത്തത് ഞാൻ ഞാൻ തന്നെയാണ്, അത് എടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണേലും എടുത്തത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് ക്യാഷ് അടയ്ക്കേണ്ട ഉത്തരവാദിത്വവും മറ്റാർക്കുമല്ല, എനിക്ക് തന്നെയാണ്. എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് നടപടി, അതൊന്ന് പറയാവോ? അപ്പോൾ ജപ്തി ചെയ്യും, ഈ വീടും സ്ഥലവും ജപ്തി ചെയ്യും. ആ ഒരു തുകയ്ക്കനുസരിച്ച് ജപ്തി ചെയ്ത് ബാക്കി തുക എന്താണെന്ന് വെച്ചാൽ ലേലം ചെയ്തിട്ട് ഉള്ള നടപടിക്രമമാണോ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധാകരൻ മാഷ് കമലയാണെങ്കിൽ മാഷേ എന്നൊക്കെ വിളിച്ച് ആകെ കരച്ചിലും ബഹളം കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നു ചേച്ചി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ബാങ്കിൻ്റെ നടപടിക്രമം ഇങ്ങനെയാണ്, കാശ് എടുക്കുമ്പോൾ ഇത് ഓർക്കണ്ടേ എന്നൊക്കെ ബാങ്കിൽ നിന്നുള്ളവരും ഇങ്ങനെ ചോദിക്കുക. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വരാനാ കാരണം എന്നാണ് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തിട്ട് പൊക്കോളാനായിട്ട് പറയുക. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛ എന്ത് ചെയ്യും ഇനി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആരും ഒന്നും ചെയ്യണ്ട എന്ന് വിശ്വത്തോട് സുധാകരൻ മാഷ് പറയുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, എനിക്ക് കാശടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മണ്ണും സ്ഥലവും നഷ്ടപ്പെടുന്നല്ലേ ഉള്ളൂ, വീടും നഷ്ടപ്പെടുന്നല്ലേ ഉള്ളൂ, നഷ്ടപ്പെടട്ടെ, എല്ലാം നഷ്ടപ്പെട്ടവന് ഇനി എന്തിനാണ് ഈ വീട് സ്ഥലവും? നിങ്ങൾക്കൊക്കെ ഓരോ കുടുംബങ്ങളായല്ലോ, നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ ഞാനും കമലയാലേ ഉള്ളൂ, വല്ല അനാഥാലയത്തിലോ എവിടെയാന്ന് വെച്ചാൽ പോയി കിടന്നോളാം, നിങ്ങൾക്ക് നിങ്ങളൊരു ജീവിതം കണ്ടെത്തിക്കോളൂ, അല്ലാതെ എനിക്കിപ്പോൾ പറയാനൊന്നുമില്ല, ഈ അച്ഛൻ പരാജയപ്പെട്ട ഒരു അച്ഛനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് കണ്ണും തുടച്ച് പറമ്പിലേക്ക് പോവാണ് കേട്ടോ. മാഷയെന്നും വിളിച്ചുകൊണ്ട് കമല പുറകെ. എന്തായാലും സുധാമാഷ് പെട്ടെന്നങ്ങ് പോയി. മാ കമല അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതിനെല്ലാം കാരണക്കാരി കാരണക്കാരൻ വിക്രമല്ലേ എന്ന് ചോദിച്ച് വിനായകൻ നന്ദിനി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴല്ല ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഈ സുധാകർ മാഷിനെ കാണാനായിട്ട് എം എൽ എ വാസവൻ്റെ വണ്ടി അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുകയാണ്. എം എൽ എ വാസവൻ അതിൽ നിന്നും ഇറങ്ങി സുധാകരൻ മാഷ് അകത്ത് ഇരിക്കുകയായിരുന്നു. വാ മാഷേ, നമുക്ക് ഇരുന്ന് തന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് വാസവൻ പോയി സുധാകരൻ മാഷിൻ്റെ മുമ്പിലേക്ക് അങ്ങോട്ട് ഇരുന്നു. അതിനുശേഷം അതെ, ഞാൻ എൻ്റെ മകൻ എൻ്റെ മകൻ ഹോസ്പിറ്റലിലെ ഇങ്ങനെ കിടക്കുകയാണല്ലോ, എൻ്റെ മകൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ മകൻ ഈ രീതിയിലാക്കിയതെന്നാണ് നിങ്ങളുടെ മകൻ പറഞ്ഞത്. അതെ, തെറ്റ് ചെയ്തു, അത് അവന് വലിയ തെറ്റൊന്നുമല്ല, നിങ്ങളുടെ മകനത് വലിയ തെറ്റായി പോയി കാണും. എന്തായാലും നിങ്ങളുടെ മകൻ ചെയ്തത് അതിലും വലിയൊരു തെറ്റാണ്. എന്നിട്ട് എവിടെയാണോ നിങ്ങളുടെ മകനെയും അവളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണോ കേട്ടോ. അപ്പോഴേക്ക് സുധാകരൻ മാഷ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അവൻ രണ്ട് ദിവസമായിട്ട് അവനും വേദ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, അവരിങ്ങോട്ട് വന്നിട്ടില്ല, വേദയുടെ വീട്ടിലും ഇല്ല. ഓ ഇത് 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 കുറേ അഭിനയമായിപ്പോയി. ഈ നാട് ഇങ്ങനെ നാടകം കളിക്കാൻ മാഷിനറിയാവോ? മാഷേ, നിങ്ങളൊരു മാഷല്ലേ, ഏ നിങ്ങൾ കുട്ടികൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കുന്ന മാഷ്, എന്നിട്ട് മാഷിൻ്റെ കള്ളം പറയുന്നത്, അങ്ങനെ കള്ളം പറയാൻ കൊള്ളാവോ മാഷേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാഷാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. കമലയാണെങ്കിൽ വീട് വീടെന്ന് പറഞ്ഞിട്ട് ദേ തള്ള മാറി നിന്നോണം എന്ന് പറഞ്ഞ് വാസവൻ കമലയ്ക്ക് നേരെ അലറിയ, ആരെ ഒന്നും ചെയ്യരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് പൊക്കോ. അയ്യോ പറയല്ല പറയല്ല, കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ, അതാണ് എനിക്ക് വേണ്ടത്, കൂട്ടിയിട്ട് ഈ കഥ അടച്ച് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, അന്നേരം അവനും അവളും പുറത്തിയാടും, നിങ്ങൾ എവിടെ ഒളിപ്പിച്ചെങ്കിലും അവനും അവളും പുറത്തിയാടും, അതാ എനിക്ക് വേണ്ടത്.
അതെ, എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത് രണ്ടും രണ്ടിനെയും തട്ടാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ എൻ്റെ പിള്ളേരുടെ കയ്യിൽ നിന്ന് അവർ രണ്ടുപേരും കൂടെ രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയി. എന്തായാലും അവരിവിടെ വന്നിട്ടുണ്ടാകുമെന്നും അവർ ഒളിവിലാണെന്നും ഒരുപക്ഷെ ശ്രീനിവാസൻ്റെ കയ്യിലായിരിക്കും അല്ലേ. എന്തായാലും അത് ബാധിക്കാൻ പോകുന്നത് നിങ്ങളെയായിരിക്കും. ഈ വീട് നഷ്ടപ്പെടാൻ പോവല്ലേ, ഏ വെട്ടം വെളിച്ചവും ഇല്ലാതെ ഏ ചൂട് സഹിച്ച് രണ്ടു ദിവസമായില്ലേ കഴിയുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ വാസവൻ്റെ കളിയാണ് എന്ന്. അതെ, ഇനി ഓരോ നിമിഷവും നിങ്ങൾ ഉരുകാൻ പോവുകയാണ്. ഓരോ നിമിഷവും നിങ്ങൾ ഓരോരോ വാർത്തകൾ അറിഞ്ഞ് ഞെട്ടാൻ പോവുകയാണ് കേട്ടോ. ഈ എം എൽ എ വാസവനോട് കളിച്ച അങ്ങനെ ഇരിക്കുന്ന നീയും നിൻ്റെ മകനും ഒക്കെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം കൂടി കാക്കും. ആ ദിവസത്തിനുള്ളിൽ വിക്രവും വേദയും തിരിച്ചെത്തിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർ പുറത്തു വന്നില്ല എങ്കിൽ, അവരുടെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നിടത്ത് നിങ്ങൾ പൊക്കിക്കൊണ്ട് വന്നില്ല എങ്കിൽ നടക്കാൻ പോകുന്നത് വേറെയാടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാസവൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ നന്ദിനിയും വിനായകനും കൂടി ഇട്ട് അങ്ങോട്ട് വേദയും വിക്രത്തെയും കൂടെ അങ്ങോട്ട് ഒന്നും പറയണ്ട, വേദയും വിക്രവുമാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. സുധാരമാഷും കമലയും ഒന്നും മിണ്ടുന്നില്ല. ശ്രീജ പറഞ്ഞു വേണ്ടെന്നേ നന്ദിനി, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, നീ ഇങ്ങനെ കിടന്ന് തൊള്ള തുറക്കല്ലേ എൻ്റെ നന്ദിനി. നന്ദിനിയാണെങ്കിൽ പറയുന്നത് ഇതിനെല്ലാം കാരണക്കാരി വേദയാണ്. വിക്രത്തെ ജയിലിലാക്കാനായിട്ട് വേദ ശ്രമിച്ചു, എന്നിട്ട് വേദ അവസാനം മൊഴി മാറ്റുന്നത് പോലെ ആയില്ലേ ദർശൻ വന്ന് രക്ഷിച്ചപ്പം. ഇതൊക്കെ വേദയുടെയും ദർശൻ്റെയൊക്കെ കളിയായിരുന്നു. നോക്കിക്കേ, ഇപ്പൊ വിക്രം എവിടെയാണെന്നറിയില്ല, വേദ എവിടെയാണെന്നറിയില്ല. വേദ ചിലപ്പോൾ ഒളിച്ച് മാറി നിൽക്കുന്നതായിരിക്കും, വിക്രത്തെ ഇവരുടെ ആളുകൾ തന്നെ തട്ടിക്കൊണ്ടു പോയതായിരിക്കും. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ലല്ലോ ഇപ്പൊ ഇയാൾ വന്ന് പറഞ്ഞത്. ഏ ഇയാൾ വന്ന് പറഞ്ഞത് ഇവർ അവർ രണ്ടുപേരും ഇയാളുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെയല്ലേ, അത് വെറുതെ പറഞ്ഞതായിരിക്കും. ഇപ്പം നമ്മൾ കിടന്നിങ്ങനെ വിഷമിക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കാൻ വേണ്ടി ഈ അവർ രണ്ടുപേരും കൂടെ ഓരോന്ന് ഒപ്പിച്ച് വെക്കുന്നു. ആ വേദ വന്ന് കയറിയതാണ് ഈ കുടുംബം തകരാനായിട്ട് കാരണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മാഷ് പറഞ്ഞു, വേണ്ട നന്ദിനി മതി, നിർത്തിക്കോ, നിന്റെ സംസാരം മതി എന്ന് പറഞ്ഞു. അങ്ങനെ കമലയാണെ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞകത്തിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ചെന്നു. സുധാകരൻ മാഷിനോട് പറഞ്ഞാലാണല്ലോ സുധാകരൻ മാഷ് കേൾക്കാത്തത്. നന്ദിനി എന്നിട്ട് പറഞ്ഞു, അമ്മ, അമ്മയുടെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മയുടെ മകൻ നഷ്ടപ്പെടാൻ കാരണം തന്നെ ആ വേദയല്ലേ. വിക്രമൊക്കെ ഇപ്പം ജീവനോടെ ഉണ്ടോ എന്ന് ആർക്കറിയാം. അവൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അവൾ മിക്കവാറും മാറി നിൽക്കുന്നതായിരിക്കും. അവൾ കൂട്ടുകാരിയുടെ വീട്ടിലോ എവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും. വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനിയാണെങ്കിൽ കമലയെ പേടിപ്പിക്കുക. കമലയാണെങ്കിൽ ചങ്കത്ത് കൈവച്ച് അയ്യോ എൻ്റെ മോനേന്നും പറഞ്ഞിട്ട് കരയുക. അമ്മ കരഞ്ഞിട്ട് കാര്യമില്ല, അവൾ വരും. അവൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നും അറിയാത്ത പോലെ അവൾ വരും. അവൾ വന്നു കഴിയുമ്പോൾ ഈ വീട്ടിൽ അവളെ കാല് കുത്താൻ അനുവദിക്കരുത്. ആ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ അമ്മയോട് ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് അമ്മ എന്താ ചെയ്ത്, അവളകത്ത് കയറിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ മൗനമായിട്ട് നിന്ന് കൊടുത്തു. അമ്മ ഇങ്ങനെ ഇങ്ങനെ മൗനമായിട്ട് നിന്ന് കൊടുത്താൽ അമ്മയുടെ മോനുണ്ടല്ലോ, വെള്ള പുതപ്പിച്ച് കിടക്കണ അമ്മയ്ക്ക് കാണേണ്ടി വരും. അപ്പോഴേക്കും നന്ദിനി എന്നും പറഞ്ഞ് കമല, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒന്ന് ഓർത്തു നോക്കിക്കേ, ഏ വാസവൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ ചില്ലറക്കാരനൊന്നുമല്ല, അവരോട് മുട്ടാനും കളിക്കാനുമായിട്ട് പോയി. എന്തായാലും വിക്രമാണിത് ചെയ്തതെങ്കിലും ആര് സാക്ഷി പറഞ്ഞില്ലായിരുന്നെങ്കിൽ അറിയുമായിരുന്നോ വിക്രമാണിത് ചെയ്തതെന്ന് എം എൽ എ വാസവൻ അറിയുമായിരുന്നു? ആരെങ്കിലും പറഞ്ഞാൽ പോലും ഒരിക്കലും അതിന് തെളിവുമില്ല, ഒന്നുമില്ല, ഇത്രയധികം ദേഷ്യവും വരില്ലായിരുന്നു. മാത്രമല്ല ഈ വേദയാണെങ്കിൽ എന്തൊക്കെയാ നടന്നത്, എങ്ങനെയൊക്കെയാ നടന്നത് വിശദമായിട്ട് പോലീസിന് മൊഴി കൊടുത്തിരിക്കുക. അയാളുടെ മകനെ പിച്ച് ചീന്തുന്ന കാര്യമൊക്കെ ആ പോലീസ് ഈ അയാളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ, ഹേ അത്ര ക്രൂരമായിട്ട് ചെയ്തു എന്നൊക്കെ വേദയല്ലേ പറഞ്ഞൊപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വേദയാണ് വിക്രത്തിന് ഇത്രയധികം ശിക്ഷ കിട്ടാനായിട്ട് കാരണക്കാരി. അവൾ ഈ വീട്ടിൽ വന്നിട്ടല്ലേ, അവൾ വിക്രത്തിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നതല്ലേ. നോക്കിക്കോ, ഇതൊക്കെയുണ്ടല്ലോ ആ ദർശനം കൊണ്ടുവന്നതൊക്കെ വേദയുടെ കളിയായിരുന്നു. അവനകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാസവൻ എം എൽ എക്ക് അവൻ അവളാദ്യം ഓർത്തു സാക്ഷിമൊഴിയൊക്കെ പറഞ്ഞാൽ അകത്തിടാമെന്ന്. അകത്തിട്ട് കഴിയുമ്പോഴേക്കും ഈ എം എൽ എ വാസവൻ വന്നിട്ട് അന്നേരമല്ലേ പറഞ്ഞത് അവനെ പുറത്ത് ഇറക്കിയാലേ കിട്ടുള്ളൂ എന്ന രീതിയിലൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തില്ലേ, അല്ലെങ്കിൽ അകത്ത് വെച്ച് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ അവൾക്ക് മനസ്സിലായി പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് വേറെ രക്ഷയില്ലാന്ന്. അങ്ങനെ അവൾ ദർശനം വെച്ചതാ. ദർശനം വെച്ചിട്ട് അവൾ തന്നെ തോറ്റു കൊടുക്കുന്ന രീതിയിൽ അവളെ ഇറക്കിയതാ, വിക്രത്തിനെ പുറത്ത് ദർശനം വെച്ചിട്ട് അവളെ ഇറക്കിയതാ. അവളും അവളുടെ അച്ഛനൊക്കെ ചേർന്നുള്ള കളിയായത് വിക്രത്തിനിട്ട് പണി കൊടുക്കാനായിട്ട്. അവൾക്ക് പ്രതികാരം അമ്മേ പ്രതികാരം. ഇതൊക്കെ കേട്ട് ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കമല. ഒരു തീരുമാനം കമല എടുത്തു കഴിഞ്ഞു, ഇനി വേദയെ ഒരിക്കലും മരുമകളായിട്ട് അംഗീകരിക്കില്ല എന്നൊരു തീരുമാനം. ഇതേ സമയം വിക്രവും വേദയും ദേ കാട്ടിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വേദ കാണുന്നത് ഒരു തേൻകൂട്. ആ തേൻകൂട്ടിലാണെങ്കിൽ ആ ഒരു കുറച്ച് തേനും ഒക്കെ ഉണ്ട്. അപ്പോൾ വിക്രമത്തിനോട് വേദ പറഞ്ഞ് എനിക്ക് ആ തേൻ വേണമെന്നിങ്ങനെ പറയുകയാണ്. ആ അത് പൊക്കത്താണ്, ഇഷ്ടംപോലെ തേനീച്ചയുണ്ട്, കുത്ത് കിട്ടും എനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും അത് പറിച്ചു തരാൻ പറ്റുമോ, കൊതിയാവോ, കാട്ടുതേൻ എന്നാ ടേസ്റ്റാണെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നീ പണ്ട് ആദിവാസി അല്ലായിരുന്നോ, കാട്ടുതേൻ നിന്നോണ്ട് നടക്കുമല്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കാട്ടുതേന് നല്ല ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, എനിക്കത് പറിച്ചു തരാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് വിക്രം തേൻ പറിക്കാനായിട്ട് കയറുക. ഈ ചൂട്ടും കത്തിച്ച് പറക്കി ഒക്കെയാണ് കയറുന്നത്. അങ്ങനെ അവൾക്ക് തേനെടുത്ത് കൊടുത്തു. തേനെടുത്ത് കൊടുത്തപ്പോൾ അവൾ ആർത്തിയോടെ കഴിക്കുകയാണ് കേട്ടോ. ആർത്തിയോടെ അത് പിഴിഞ്ഞൊക്കെ കുടിക്കുകയാണ്. മുഖത്ത് മൊത്തമായി കയ്യിലൊക്കെയായി. അവസാനം അവൻ ചോദിച്ചു, ഇത് മൊത്തം കളയാണല്ലോ, ഇങ്ങനെയാണോ കുടിക്കേണ്ടത്, തേൻ കുടിക്കേണ്ടത് എങ്ങനെയാ? അപ്പോഴേക്കും പിന്നെ എങ്ങനെയാ കാണിക്കും കൂടെ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അവൻ വെള്ളം പ്രയോഗിച്ച് ആ തേനിൻ്റെ ആ കൂടുണ്ടല്ലോ, അടയുണ്ടല്ലോ, അതങ്ങനെ പിഴിഞ്ഞ് വായിലേക്ക് ഇറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും അത് തീരാറായി എന്ന് കണ്ടപ്പോഴേക്കും അവൾ ചോദിച്ചു വേണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലയോ മൊത്തം കുടിച്ച് തീർത്തില്ലേ, ഇനി എന്നാ എന്നാ വേണോന്ന് ചോദിക്കുന്നത്. തിന്നാനുള്ളത് മൊത്തം തിന്ന് തീർക്കും, കുടിക്കാനുള്ളത് മൊത്തം തിന്ന് തീർത്ത് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ വേണമെന്നൊരു ചോദ്യം, ഇങ്ങനെയൊന്നും അല്ല ചോദിക്കേണ്ടത്. അപ്പോഴേക്കും വിക്രു സോറി വിക്രു, ഇനിയും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമ്പോൾ ഞാൻ വിക്രുവിന് ആദ്യം തരാം കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ വിക്രുവിന് ആദ്യം തരണം, നീ എന്നെ വിക്രു എന്ന് വിളിക്കണ്ട. ഈശോ എൻ്റെ വിക്രു അല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയല്ലേ വിളിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു വാ ഇങ്ങോട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കാണ്ട് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ പോവാണ്.
പോകുന്ന സമയത്താണ് വീണ്ടും കാട്ടിൽ വെച്ചിട്ട്, അപ്പോൾ കാടിൻ്റെ ആ ഒരു പ്രതീതിയൊക്കെ മാറി നാട്ടിലേക്ക് കടക്കുന്ന ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ഒരു സമയത്താണ് അതേ അവിടെ ഈ അഭിലാഷും കൂട്ടരും ഇങ്ങനെ വരുന്നത്. എന്തായാലും വേദയ്ക്കാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം രക്ഷപ്പെടുന്ന ആയായിരുന്നു. വിക്രവും വേദയും ഇവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടു എന്ന രീതിയിലേക്ക് ആയിരുന്നു. ആ ഒരു സമയത്ത് തന്നെ കാട്ടിൽ നിന്ന് മാറി നാട്ടിലേക്ക് എത്തുന്ന ഒരു ഇതിലാണ്. അപ്പം വേദയ്ക്ക് അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിനോട് ഇത്ര അടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നാൽ വിക്രം എങ്ങനെയാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ ഒരു പ്ലാൻ നടപ്പിലാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വേദ പെട്ടെന്ന് തന്നെ ഒരു കല്ലെടുത്ത് അങ്ങോട്ടേക്ക് എറിയുകയാണ് കേട്ടോ. ആ കല്ല് വന്ന സ്ഥലത്തേക്ക് നോക്കുകയും അതെവിടെ നിന്നാണ് വന്ന സ്ഥലത്തേക്ക് ഇവർ നോക്കുകയും ചെയ്തു. വേദയാണെങ്കിൽ അന്നേരത്തിന് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ അരികിലേക്ക് മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കണ്ടു വേദയും വിക്രത്തെയും. പിന്നെ അങ്ങോട്ട് തല്ലോട് തല്ലായിരുന്നു, പൊരിഞ്ഞ അടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ കുറഞ്ഞു പോകും. അതുപോലെയായിരുന്നു വിക്രത്തിന് വേദ വിക്രവും ഇവന്മാരും തമ്മിലുള്ള അടി. ലൈവായിട്ട് നല്ലൊരു അടി കാണുന്ന ഒരു ത്രില്ലിലാണ് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുന്നത്. ഇടയ്ക്കാണെങ്കിൽ വിക്രം ത്തിന് രണ്ട് കൊട്ടു കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം വീണ്ടും അവരെവിടെ നിന്ന് രക്ഷപ്പെട്ട് കാട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. കാട്ടിലേക്ക് പോയി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വേറെക്കാണെങ്കിലും സങ്കടമായി, ആകെ രക്ഷപ്പെടാന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ തൻ്റെ ഈ ഒരു പ്രവൃത്തി മൂലമാണല്ലോ എന്നൊക്കെ ഓർത്ത് വേദയും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വേദയെ തട്ടിക്കൊണ്ടു വന്ന കാര്യമൊക്കെ ഇങ്ങനെ എന്താ സത്യത്തിൽ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് വേദ പറയുന്നത്. ജീനയുടെ ഓട്ടോയിൽ കയറി വന്ന കാര്യവും ഒക്കെ ഇങ്ങനെ പറയണ കൂട്ടത്തിൽ ജീനയുടെ കാര്യം വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വേദ പൊട്ടിക്കരയാണ്. കാരണം ജീന തനിക്ക് വേണ്ടിയാണല്ലോ എന്നോർത്തിട്ടാണ് ആകെ സങ്കടപ്പെട്ട് കരയുന്നത്. അപ്പോൾ ഇനി ഇതിന് ബാക്കിയുണ്ട് കേട്ടോ. ഇനി ഇവർ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതും വീട്ടിലെത്തുന്നതും അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത ദിവസം ഓരോ എപ്പിസോഡായിട്ട് പറയുന്നതായിരിക്കും. ഈ നാല് ദിവസവും വരുന്ന കഥ അപ്കമിങ് എപ്പിസോഡുകൾ നമ്മുടെ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. കാത്തിരിക്കുക. See okay, thank you.